വെളുത്തുള്ളി തൊലി വെച്ച് എനിക്കൊരു അടിപൊളി fertilizer കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. ഇതാ നോക്ക്, ഈ ചെടി കണ്ട. ഈ ചെടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പുഴുക്കടി കൊണ്ട് എൻ്റെ ചെടി ആകെ നശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്രീപ്പർ പ്ലാന്റാണ്. ക്രീപ്പർ പ്ലാന്റ് പുഴു വന്നിട്ട് അതിൻ്റെ ഇലയൊക്കെ കടിച്ച് തിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു വെളുത്തുള്ളി വെച്ചിട്ടൊരു fertilizer. അതൊഴിച്ചപ്പോൾ അതിൻ്റെ ഇല പുഴു അതിൽ നിന്ന് ഫുള്ള് നശിച്ചു പോയി. പിന്നെ പുതിയ ചനപ്പുകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ താഴെ വെളുത്തുള്ളിയുടെ തൊലി ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒക്കെ ഗുണമാണോന്നറിയില്ല, ഒരു രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വന്ന മാറ്റമാണ്. നല്ല അടിപൊളിയായിട്ട് ഈ ചെടി നല്ല നല്ല ചെനപ്പുകളൊക്കെ വന്ന് മുട്ടുകളൊക്കെ അടിപൊളിയായിട്ടുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് വിരിയേ വേണ്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ഇലയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറും പച്ച കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് എനിക്ക് ആ fertilizer ഉപയോഗിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത് വേറൊന്നല്ല, വേറൊരു ചെടിയിൽ ഒരു ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പം അതിന് പരിഹാരം കിട്ടുമെന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയതാണ്. ഈ ഒരു ചെടിക്ക് നല്ല റിസൾട്ട് കിട്ടി, നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ സിങ്കോണിയ ചെടിയിൽ ഇതാ നല്ല അടിപൊളിയായിട്ട് പൂപ്പൽ ബാധ വന്നിട്ടുണ്ട്. ഈ മഞ്ഞ മുഞ്ഞ എന്നൊക്കെ പറയുന്ന, മഞ്ഞല്ല മുഞ്ഞ എന്നൊക്കെ പറയുന്ന ഒരു തരം രോഗമില്ലേ, അത്തരം പൂപ്പലാണ് കേട്ടോ. ഇത് നന്നായിട്ട് സിങ്കോണിയം പ്ലാന്റിൽ വന്നിട്ടുണ്ട്. ഈ ചെടിയിൽ മാത്രമാണ് ആദ്യം വന്നത്. ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് നോക്കി, പക്ഷെ അതുകൊണ്ട് കാര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഏറ്റില്ല. അപ്പം ഞാൻ വീണ്ടും എനിക്ക് ഈ ഒരു മറ്റേ നമ്മുടെ മറ്റേ ചെടിയിൽ റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആ വളം തന്നെ, ആ ഒരു fertilizer തന്നെ ഇതിൽ ഉപയോഗിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ടെസ്റ്റ് നടത്തുന്നത്. സിങ്കോണിയം ഞാൻ ഇൻഡോറായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സിങ്കോണിയത്തിൻ്റെ എല്ലാ ചട്ടിയിലും അഞ്ച് വെറൈറ്റി ആറ് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിലെല്ലാ ചട്ടികളിലും ഈ പൂപ്പൽ വന്നിട്ട് വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിനെ നന്നായി ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ എല്ലാ ചെടികളും നശിച്ചു പോകും. അത്രയും അപകടകാരിയായ ഒരു വൈറസാണ് കേട്ടോ ഈ പൂപ്പൽ. അപ്പം ഇത് നമ്മുടെ ചെടികളിൽ വന്ന് കൂ വന്നിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. എന്നിട്ട് അതൊരു രണ്ടാഴ്ചയുടെ ഉള്ളിൽ അതിനെ ഒരു വേറൊരു രൂപത്തിലേക്ക് മാറി, ഇങ്ങനെ ചെറിയ ചെറിയ മൊട്ട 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 പോലുള്ള രൂപത്തിലേക്ക് മാറി, പിന്നെ ഉറുമ്പുകളൊക്കെ വന്ന് അത് ആ ചെടിയുടെ കാര്യം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാനതിന് പെട്ടെന്നൊരു എന്തായാലും ഈ മരുന്ന് ഞാൻ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. അപ്പം നമ്മളിതാ വെളുത്തുള്ളിയുടെ തൊലി നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായി തിളപ്പിച്ചെടുക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. പക്ഷേ ഇത് നൂറ് ശതമാനം റിസൾട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാര ഉപകാരപ്പെടട്ടെ. ഈ ഒരൊറ്റ fertilizer മതി നമ്മുടെ ചെടികൾ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും കേട്ടോ. നശിച്ചു പോയ എല്ലാ ചെടികളും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇത് വെളുത്തുള്ളിത്തൊലി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് വെളുത്തുള്ളിത്തൊലി തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇത്രയും ഗുണമുള്ളൊരു ഫെർട്ടിലൈസറാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. ഇതുകൊണ്ട് ഗുണം ഉണ്ടാവുമോ, എൻ്റെ ചെടി നശിച്ചു പോവുമോ എന്നുള്ള ഒരു ഉൾഭയം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതിന് രണ്ട് ദിവസം കൊണ്ട് നല്ല റിസൾട്ട് കിട്ടിയത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. ആ ഒരു ചെടി അത്രയും പുഴു കടിച്ച് ആകെ പോ ഇലകളൊക്കെ നശിച്ച് പോയിട്ടുണ്ടായിരുന്നു. വേറൊരു ചെടി ഇതുപോലെ പുഴു കടിച്ചിട്ട് ഒരു വിധത്തിൽ പോയി. അപ്പോൾ അതിനും ഇതൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അത് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നന്നായിട്ട് ചൂടാറിയിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. വേറെ വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ സ്പ്രേ ബോട്ടിലൊന്നല്ല ഇത് ഒഴിച്ചു കൊടുക്കുന്നത്, കൈകൊണ്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ കൈകൊണ്ട് ഒഴിച്ച് അതിനെ നന്നായി കുളിപ്പിച്ചെടുക്കുക തന്നെ ചെയ്യണം. നമ്മൾ ഒരു അസുഖം വന്നിട്ട് ഒരാൾ ഒരു അത്രയും ഡാമേജ് ആയിട്ടൊരാൾ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യുമോ അതുപോലെ തന്നെ ഞാൻ ഇതിനെ ഈ ചെടികളെ ട്രീറ്റ് ചെയ്യണേ. അപ്പോൾ അത്രേ രീതിയിൽ ഞാനിതിനെ പിന്നെ ട്രീറ്റ്മെൻറ്റ് ഇട്ടാ ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. അപ്പം ഞാൻ അത്രേ ഇതിൽ ഞാൻ കുളിപ്പിച്ച് ആ ഒരു പൂപ്പലൊക്കെ നന്നായി തുടച്ച് നീങ്ങി പോണ രീതിയിലാണ് ഞാൻ വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഈ അസുഖത്തിന് ഇങ്ങനെ മോ ഇങ്ങനെ പൈപ്പിൽ വെള്ളം നല്ല പ്രഷറിൽ അടിച്ചു കൊടുത്താൽ ഇത് തെറിച്ച് പോവും, അങ്ങനെയൊക്കെയാണ് പറയണത്. പക്ഷേ അതൊക്കെ നമ്മൾ ഈ ഒരു ചെടിയിൽ ഈ സിങ്കോണിയം പോലെയുള്ള ഇത്രയും ഉള്ള ഈ ഇങ്ങനെ കുഞ്ഞു ചെടികളിലൊക്കെ എത്രത്തോളം പറ്റും എന്നുള്ളത് ഭയങ്കര അതാണ്. ആ ചെടിക്ക് തന്നെ തണ്ടൊക്കെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി, ഇങ്ങനെ കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇലയുടെ ബാക്കിലാണിത് കൂടുതൽ വന്നിട്ടുണ്ടാവുക. അപ്പം നല്ലോണം എന്ന് പറഞ്ഞ പോലെ നല്ലോണം പൂപ്പൽ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ചെടിയുടെ നീരൊക്കെ വലിച്ചെടുത്തിട്ട് നശിപ്പിച്ച് കളയും. ഇത് അങ്ങനത്തെ ഒരു സംഭവമാണ്. നമ്മുടെ ചെടികളിലെ നീര് ഫുള്ള് വലിച്ചെടുത്തിട്ട് ആ ചെടീനെ വേരോടുക്കനെ നശിപ്പിച്ച് കളയും. കണ്ട, ഇതാണ് ആ ചെടി. കണ്ട, ഈ ചെടി നോക്കി, ഈ ചെടിയുടെ കൂമ്പിലൊക്കെ വന്നിട്ട് അത് വേരോടുക്കനെ നശിപ്പിച്ച് കളഞ്ഞ് ഇനി പോയി. ഇനി അതിൻ്റെ വേര് പൊട്ടി മുളച്ചിട്ട് വേണം വരാൻ. അപ്പോൾ നമുക്ക് പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഇലയൊക്കെ കിള്ളിക്കൊടു കിള്ളിക്കൊടുക്കാം. കഴുകിയെടുക്കാൻ പറ്റാത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അത്യാ അത്യാവശ്യം ഡാമേജ് ആയിട്ടുള്ള ഇലകളുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മുറിച്ച് മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. പറ്റുകയാണെങ്കിൽ നമ്മൾ ഈ പോട്ടൊക്കെ ഒന്ന് മാറ്റി രണ്ടാമത് റീസെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ അസുഖത്തിൽ നിന്ന് പൂർണ്ണമായും ഈ ഈ ഈ ചെടികളെ നമുക്ക് പൂർണ്ണമായിട്ടും രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പം ഞാനിത് എങ്ങനെയുണ്ട്, ഇത് ഈ രോഗം മാറുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ടാമത് ടെസ്റ്റ് അടിക്കണേ കേട്ടോ. അപ്പോൾ ഇതിന് നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഞാൻ നല്ല രീതിയിൽ എല്ലാ ചെടികളെയും എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ വെറൈറ്റി സിങ്കോണിയം ഒരു അഞ്ച് വെറൈറ്റി എന്തുകൊണ്ടുണ്ട്. ഒരെണ്ണം എൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് ഒരെണ്ണം പോയി, നല്ല അടിപൊളിയായിരുന്നത്, പക്ഷെ അത് പോയിട്ടാണ്. അപ്പം ഞാൻ പിന്നെ പോയാലും കുഴപ്പമില്ല, നമ്മളപ്പുറത്തെ വീട്ടിൽ ഷൈനി ചേച്ചിയുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വേറെ അപ്പുറത്തെ ഞാൻ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ജനലിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വീട് കാണൂലേ, ആ വീട്ടിലും ഒരു സിങ്കോണിയം നിൽക്കണ കാണാണ്ട്. ഇനി അവിടെ പോയിട്ട് വേണം ചോദിച്ചിട്ട് കൊണ്ടുവരാൻ. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യണം നല്ല ഭംഗിയിൽ. ഇതെന്താ ഇവിടെ ഇങ്ങനെ ഈ അസുഖം വരാൻ കാരണം എന്ന് വെച്ചാൽ മാവി മാവിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ബാൽക്കണി ഉള്ളത്. അപ്പോൾ നമ്മുടെ അല്ല നമ്മുടെ ബാൽക്കണിയോട് ചേർന്ന ഭാഗത്താണ് മാവ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ ഈ സംഭവമുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ വരുന്ന സമയത്ത് ഈ ജന്തുക്കൾ അത്യാവശ്യം വരാറുണ്ട്. അപ്പം അപ്പോൾ അതെനിക്ക് തോന്നണം അതിങ്ങനെ കയറിയതായിരിക്കും. അപ്പോൾ അവിടെ മാങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ചെടികളിലേക്ക് വന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിതിനെ വേരോട് ഓടി ഓടിച്ചു കളഞ്ഞപ്പോൾ ഇതാണ് അതിൻ്റെ ഫുൾ റിസൾട്ട്. നമ്മുടെ ചെടിയിൽ രണ്ട് രണ്ട് ദിവസമല്ല മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ചെടിയുടെ കണ്ട ഫുള്ള് പൂപ്പൽ പോയിട്ട് നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിനെ വീണ്ടും എടുത്തിട്ട് ഒന്നും കൂടിയും നനച്ച് തുടച്ചതാണ് കേട്ടോ. അപ്പം അത് ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി ആ പൂപ്പലൊന്നും കൂടി പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടച്ചത്. അത്ര എളുപ്പത്തിൽ പോകുന്നൊരു സംഭവമല്ല ഈ ഒരു വൈറസ്. അപ്പോൾ അത്രയും നമ്മൾ അത്രയും ശ്രേ നല്ല ശ്രദ്ധിച്ചിട്ട് അതിനെ ഒഴിവാക്കി ഫുള്ള് ഒഴിവാക്കിയെടുക്കണം. പിന്നെ ഇനി നമുക്ക് പോട്ടൊക്കെ മാറ്റി രണ്ടാമത് റീസെറ്റ് ചെയ്യാം. അപ്പം ഞാനത് ഇനി വേറെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഈ അസുഖമുള്ള ചെടികൾക്ക് ഇതുകൊണ്ട് ഒഴിച്ചു കൊടുത്ത് ആ ചെടികളെ കുളിപ്പിച്ചെടുത്തിട്ട് ആ ചെടികളെ രക്ഷപ്പെടുത്തുക. അപ്പോൾ ഇത്രയും റിസൾട്ട് കിട്ടിയൊരു മരുന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാതിരുന്നാൽ അത് വളരെ മോശമാവും. അപ്പോൾ എൻ്റെ ഗാർഡൻ വീഡിയോസിലോട് ഒരു ഉപകാരം ചെയ്യുകയെന്ന് വെച്ചാൽ അത് അത്രയും നല്ലതാണല്ലോ. അപ്പോൾ ഈ അസുഖം ഈ നമ്മുടെ ചെടി ഗാർഡനിലുള്ള ഈ ചെടികൾക്ക് ഈ അസുഖമൊക്കെ വന്നിട്ടുള്ളവർ വേഗം തന്നെ ഈ മരുന്ന് കൊടുത്തോട്ടാ. അടിപൊളിയാണ്. ഒരു പത്ത് പൈസയുടെ ചിലവില്ല. നമ്മൾ വീട്ടിൽ എടുക്കുന്ന വേ വെളുത്തുള്ളിയുടെ തൊലി വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന, വേറെ കൂട്ടമൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഈ മരുന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക. എന്നിട്ട് ഗാർഡനിലെ ഈ പൂപ്പലിനെ ഓടിച്ചു വിടുക.